പത്മജയ്ക്ക് പിന്നാലെ BJPയിലേക്ക് കേരളക്കരയിൽ നിന്നും ഇനിയും പ്രമുഖർ ഒഴുകുമെന്ന് തുറന്നു പറച്ചിലുമായി സുരേന്ദ്രൻ കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിട്ടുണ്ട്. അതിനുവേണ്ടിയാണ് മോദി വരും ദിവസങ്ങളിൽ കേരളത്തിലേക്ക് എത്തുന്നത്. നേതാക്കളെയും മക്കളെയും BJPയിലേക്ക് എത്തിക്കുന്നത് മുഴുനീള പത്രമാധ്യമ തലക്കെട്ടുകൾ നിറക്കുക, ശേഷം എല്ലാവരും BJPയിലേക്ക് എന്നുള്ള പ്രതീതി ഉണ്ടാക്കുക എന്നതൊഴിച്ചാൽ മറ്റൊന്നും തന്നെ ഈ കേരളക്കരയിൽ BJPക്ക് ചെയ്യാനാവില്ല എന്നതാണ് വാസ്തവം. അതൊരുദാഹരണമാണ് 2019. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് സമാനമായ രീതിയിൽ BJPയിലേക്ക് മറ്റു പാർട്ടികളിൽ നിന്നും നേതാക്കൾ എത്തിയിരുന്നു. E Sreedharan, Senkumar, Jacob Thomas എന്നിവരെല്ലാം ഇതിൽപ്പെടുന്നതാണ്. ഇതിനു മുന്നോടിയായി BJPയിലേക്ക് കൂടുതൽ പ്രമുഖ നേതാക്കൾ എത്തുമെന്നതാണ് സംസ്ഥാന അധ്യക്ഷൻ K Surendran വെളിപ്പെടുത്തുന്നത്. കോൺഗ്രസിൽ നിന്നു മാത്രമല്ല ഇടതുപക്ഷത്തു നിന്നുള്ള നേതാക്കളും BJPയിലേക്ക് അംഗത്വം എടുക്കുമെന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. കോൺഗ്രസിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിച്ച് വിറ്റാൽ അവർ അങ്ങ് പാർലമെന്റിലെത്തുമ്പോൾ BJPയിൽ ചേരുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ല എന്ന് ജോൺ ബ്രിട്ടാസ് അടക്കം പറയുമ്പോഴാണ് ഇടതുപക്ഷത്തു നിന്നും നേതാക്കൾ BJPയിലേക്ക് എത്തുമെന്നുള്ള തുറന്നു പറച്ചിൽ സുരേന്ദ്രൻ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഇപ്പോൾ കൈകൊട്ടി ചിരിക്കേണ്ട ഇടതുപക്ഷക്കാരെ എന്നേ പറയാനൊക്കുള്ളൂ. സിനിമാ മേഖലയിൽ നിന്നുള്ള ദേവൻ, മേജർ രവി, G Suresh Kumar എന്നിവർക്ക് പുറമെ ജനപക്ഷം നേതാവ് PC George, മകൻ ഷോൺ ജോർജ് എന്നിവർ BJP അംഗത്വം എടുത്തത് അടുത്തിടെയാണ്. അതുപോലെ കോൺഗ്രസ് നേതാക്കളായ C രഘുനാഥും പത്മജ വേണുഗോപാൽ എന്നിവരും BJPയിൽ എത്തിയിരുന്നു. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനമാണ് ഇപ്പോൾ വലിയ ചർച്ചയായത്. 5 മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തവണ BJP പ്രവർത്തിക്കുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട് എന്നിവയാണവ. ഈ മണ്ഡലങ്ങളിലാണ് മോദി പ്രചരണത്തിനെത്തുന്നതും. കേരളക്കരയെ ഞെട്ടിക്കുന്ന പ്രമുഖ നേതാക്കൾ ആരൊക്കെയാണ് എന്നത് മോദിയുടെ വരവോടെ അറിയാൻ സാധിക്കും.